നമസ്കാരം. കേരളത്തിലെ മാപ്രകളെ സംഘി കൊങ്കി ടീംസിന്റെയും കുരു പൊട്ടിക്കുന്ന ഒരു ദൃശ്യം കാണിക്കാം. കണ്ടോ? PWD minister Muhammad റിയാസും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമാണ്. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ ആദ്യമേ അതങ്ങ് നേരുകയാണ്. 3 വർഷം പിന്നിടുന്നു അവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്തുകൊണ്ട് തുടക്കത്തിൽ അവരുടെ ഒരു വിശേഷ ദിവസത്തിൽ ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷൻ കൊടുത്തതെന്നല്ലേ? കാര്യം ഇവരെ കൊണ്ടാണല്ലോ ഇവരുടെ വയറ്റിപ്പഴുപ്പ് കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്നത്. അതായത് മാപ്രകൾക്ക് ദൈനംദിനം ചൂടുള്ള വാർത്ത വേണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ വിവാദം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ, അത് സംഘികൾക്കായിക്കോട്ടെ കോൺഗ്രസ്സുകാർക്കായിക്കോട്ടെ, ഇവർക്ക് ആർക്ക് വേണോ ചൂടുള്ള വാർത്ത സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരിൽ ആരുടെയെങ്കിലും ഒരു പേര് വേണം. ഇവരെ കൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് രാഷ്ട്രീയ വയറ്റിപ്പഴപ്പും മാപ്ര വയറ്റിപ്പഴപ്പും നടന്നു പോകുന്നത്. ഒരു കാര്യമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇവരിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട്, ഇപ്പൊ റിയാസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് PWD minister. അതിനോടൊപ്പം ഈ മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ വിവാഹം കഴിക്കും. ആ വിവാഹം കഴിച്ചതിന്റെ പേരിൽ റിയാസ് എന്ത് ചെയ്താലും ഭാവി മുഖ്യമന്ത്രിയാണ്. കാര്യം പിണറായിയുടെ മകളെ കല്യാണം കഴിച്ചുകൊണ്ട് പിണറായിയാണ് തീരുമാനിക്കുന്ന അടുത്ത ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ള ഇവിടത്തെ കുറെ ചാണക ബുദ്ധികളും അത് ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരും വാഴ്ത്തുപാട്ട് പാടുന്നുണ്ട്. മറ്റത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല വെടുപ്പിന് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് മകളെ ചുറ്റിപ്പറ്റി. എങ്ങനെ കോടിയേരിയുടെ മകനെ ഇപ്പൊ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ചർച്ച ചെയ്യുന്നില്ല. കാര്യം അന്ന് കോടിയേരി പാർട്ടി അധ്യക്ഷനായിരുന്നുകൊണ്ട് ബിനീഷ് കോടിയേരി ആയിരുന്നു അവരുടെ ഒരു ഇരയായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ വീണ വിജയൻ എന്ത് കാര്യം ചെയ്താലും വലിയ വിവാദമാണ്. ഇപ്പോൾ നമ്മുടെ അമിത്ഷായുടെ മകൻ BCCI secretary ആയിട്ടിരിക്കുകയാണ്, കുടുംബ പോസ്റ്റിംഗ് ആണ്. മകന് യാതൊരു തരത്തിലും വയലിൽ ക്രിക്കറ്റ് കളിച്ച യോഗ്യത പോലുമില്ല. അവനെ പിടിച്ചുകൊണ്ടുവന്ന് BCCI secretary ആക്കിയാലും എന്താണ് അത് സംഖ്യയൊക്കെ ചെയ്യും. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കാര്യമില്ല. റിയാസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് യുവജന വിഭാഗത്തിന്റെ പ്രാതിനിധ്യം എന്നുള്ള നിലയ്ക്ക് ആ വിഭാഗത്തിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ട് വിജയിച്ചു വന്ന വ്യക്തി, അല്ലെങ്കിൽ ആ വിഭാഗത്തിന്റെ സംഘടനാ സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്ന വിജയിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഇദ്ദേഹത്തിന് മന്ത്രി സ്ഥാനം കിട്ടുന്നു എന്നുള്ളത് സാമാന്യ ബോധമുള്ള ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവും. പക്ഷെ നമുക്ക് സാമാന്യ ബോധമല്ലല്ലോ. നമുക്ക് ആൾക്കാർക്കിടയിലേക്ക് കണ്ടില്ലേ, മരുമകന് മന്ത്രിസ്ഥാനം കൊടുത്തു എന്ന നിലയ്ക്ക് കുറച്ച് ദിവസം ആഘോഷിച്ചു. അതിനുശേഷം ദാ മകളുടെ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അതേ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വല്ലാത്ത സ്വാതന്ത്ര്യം എല്ലാ വകുപ്പിലും അനുവദിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ള കഥകളോട് കഥകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിലൊന്നും അവർ യാതൊരു തരത്തിലും ബേജാറല്ല, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ആകുലതപ്പെടുന്നില്ല. അവർ വളരെ ഹാപ്പി ആയിട്ട് കുടുംബജീവിതം നയിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഫോട്ടോകൾ. കണ്ടില്ലേ, രണ്ടുപേരും എത്ര സന്തോഷവാനും സന്തോഷവതിയായിട്ട് അവരെ കുടുംബജീവിതം കൊണ്ടുപോകുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ ഈ കൃമികീടങ്ങൾക്ക് ഇവരുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള നിലയ്ക്ക് ഈ മറ്റുള്ളവർക്കെതിരെ ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ കുടുംബത്തെ പിടിച്ച് ആക്രമിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ചില മാപ്രകൾക്കും അവരെ കൊണ്ട് ജീവിക്കുന്ന കോൺഗ്രസ്സുകാർക്കെല്ലാം ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരുടെ കുടുംബങ്ങൾ സ്വകാര്യതകളൊക്കെയാണ് അവരുടെ വാർത്തകൾ. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരെയും കൊണ്ടാണ് ഇപ്പോ ഈ കോൺഗ്രസിലുള്ളവരായിരുന്നാലും ചിലരൊക്കെ അവരുടെ രാഷ്ട്രീയ ഭാവി ഉയർത്തിക്കൊണ്ടുവരുന്നത് മാധ്യമങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നതും ഇവർ വേണം. പക്ഷെ അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം വളരെയധികം കൃത്യത പാലിക്കുന്നവരാണ് അവർ. അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നല്ല വെടുപ്പിന് നിർവഹിക്കുന്നതുകൊണ്ട് തന്നെ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ആക്ഷേപങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല. മൂന്നാം വർഷം അവരുടെ വിവാഹ ജീവിതം കടന്നു പോകുമ്പോൾ നേരത്തെ കാക്ക കൊത്തി എന്ന ആക്ഷേപമൊക്കെ ഉന്നയിച്ചവർക്ക് വല്ലാത്ത തോതിൽ ഇതും ചൊറിച്ചിലുണ്ടാകും. പുതിയ എന്തെങ്കിലുമൊക്കെ ആക്ഷേപങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇവരെ പരിഹസിക്കാനായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷെ അതിനെല്ലാം നെവർ മൈൻഡാക്കി അവർ മുന്നോട്ട് പോവുകയാണ്. അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല, കണ്ണു കൊടുക്കുന്നില്ല. അപ്പോ അവർ അവരുടേതായ രീതിയിൽ പോകുന്നു. ഈ ഏറാൻ മൂളികൾ ഇവിടെ കിടന്ന് എന്തൊക്കെയോ കാട്ടുന്നു. അപ്പോ നാലാം വർഷത്തിലേക്ക് കടന്ന അവർക്ക് ഒരു വിവാഹ മംഗള ആശംസകൾ നേരുകയാണ്. നിങ്ങൾ ഇനിയും ഇനിയും എത്ര തീവ്രമായി ശ്രമിച്ചാലും ഈ പുഞ്ചിരിയോടുകൂടി തന്നെയുള്ള ഫോട്ടോകൾ നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങൾ ആക്രമിച്ചു എന്ന് കരുതിക്കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ അസ്തമിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷത്തിൽ തന്നെ പൂർണ്ണ ശോഭയോടുകൂടി ഇതുപോലെ ഉദിച്ചു വന്ന് നിങ്ങളുടെ മുന്നിൽ നിന്നിട്ട് ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല എന്ന് ആ ദൃശ്യം നിങ്ങളോട് സംസാരിക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് കുരുപൊട്ടി ചാകാനേ വിധിയുള്ളൂ. നിങ്ങൾ എത്രത്തോളം ഈ നാട്ടിൽ കടന്ന് അറുമാദിച്ചാലും അതൊന്നും അവരെ ബാധിക്കാൻ പോകുന്നില്ല. അവരുടെ ജീവിതവും ഒപ്പം അവർ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അതിപ്പോ വീണയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ, അതൊരു കമ്പനി ഉണ്ടായിരുന്നു, അത് പൂട്ടിയതിനു ശേഷം അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. റിയാസ് ഈ സംസ്ഥാന സർക്കാർ ഏൽപ്പിച്ച ഒരു വകുപ്പ്, അത് കേരളത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോ മുഖ്യമന്ത്രിയാക്കും, അതിന്റെ കാര്യം ഇതാണെന്നുള്ള നിങ്ങളുടെ കള്ളക്കഥകളും മാപ്ര കച്ചവടമൊക്കെ അത് ആ വഴിക്ക് പോട്ടെ, അവർ അവരെ വഴിക്ക് പോട്ടെ. നിങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് കരുതിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതുന്നവരുടെ മുന്നിൽ ഈ ഫോട്ടോ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വളരെ ശക്തമായി നിലകൊണ്ടുകൊണ്ട് മറുപടി തരികയാണ്. നിങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജത്തരങ്ങൾ, കള്ളത്തരങ്ങൾ ഇതിലൊന്നും തകർക്കാൻ പറ്റില്ല. വളരെ സ്ട്രോങ് ആയിട്ടും വളരെ ശക്തിയായിട്ടും അവർ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള ഒരു ശക്തമായ സൂചനയാണ് ഈ മൂന്നാം വിവാഹ വാർഷികത്തിലും അവർ പങ്കുവച്ചിരിക്കുന്ന ഈ ഫോട്ടോ എന്ന് നിസ്സംശയം പറയാം.